ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു വിളവെടുപ്പ് വീഡിയോ ആണ് കേട്ടോ. ഇത് കപ്പയാണ്. നമ്മൾ നട്ടപ്പ തൊട്ട് നമ്മൾ വളമിടുന്നതും മൂടുന്നതും എല്ലാം ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ Kappa ഇത്രയും വലിപ്പമൊക്കെ ആയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത്രയും വലിപ്പമൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ ഇത് പറിക്കാറായിട്ടില്ല കേട്ടോ. പക്ഷേ എനിക്കിതൊന്ന് പറിച്ച് മാറ്റേണ്ട അവസ്ഥ വന്നു. കാരണം പറഞ്ഞാൽ ഇവിടെ കുറച്ച് നമ്മുടെ മതിൽ പണിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കല്ലിറക്കാനായിട്ട് കുറച്ച് സ്ഥലം നമുക്ക് കപ്പയൊന്ന് പറിച്ച് മാറ്റിയാലാണ് നമുക്കിവിടെ കല്ലിടാനായിട്ട് പറ്റുള്ളൂ. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ഈ Kappa നശിച്ചു പോകുമല്ലോ. അപ്പോൾ അത് ഒരു കടയൊന്ന് പറിച്ച് നോക്കാമെന്ന് വെച്ചു. പറിച്ച് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് പറിച്ച് മാറ്റിയെടുത്ത് കഴിഞ്ഞാൽ നശിച്ചു പോവില്ലല്ലോ. അപ്പോൾ ഞാനിത് നട്ട സമയത്ത് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഇതേപോലെ നമ്മൾ ഓരോ Kappa നടുമ്പോഴും അതിൻ്റെ ചുറ്റും രണ്ടോ മൂന്നോ മഞ്ഞൾ കുഴിച്ചിടുകയാണെന്നുണ്ടെങ്കിൽ എലിശല്യം ഉണ്ടാവില്ല എന്ന്. അത് കറക്റ്റാണ് കേട്ടോ. ഇപ്പം ഞാനിപ്പോൾ മഞ്ഞൾ നട്ടേക്കണ ഒരു കുറച്ച് കടകളുണ്ട് ഇവിടെ, നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. ഒരു 3-4 കടകളിൽ ഞാൻ ചുറ്റും മഞ്ഞൾ നട്ടിട്ടാണ് Kappa നട്ടിരുന്നത്. പക്ഷെ മഞ്ഞൾ നടാതെ ഞാൻ ഇതിവിടെ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഇത് കണ്ടോ, പുല്ലൊക്കെ ആയിട്ടുണ്ട്. ഇത് കണ്ടോ, എലി പൊത്തുകുത്തി. ഇതിൽ ഞാൻ മഞ്ഞളൊന്നും നട്ടിട്ടില്ല. ഇതിൽ എലി വന്നിട്ടുണ്ട് കണ്ടോ, എലി പൊത്തുകുത്തി പോയിട്ടുണ്ട്. മണ്ണ് വന്ന് കണ്ടോ ഇവിടെ പൊത്തായിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ ആ മഞ്ഞൾ നട്ടേക്കണ അത്രയും ഭാഗത്ത് എലിയുടെ ഒരു ശല്യവും കാണുന്നില്ല. അപ്പോൾ ശരിക്കും പഴയ കർഷകർ പറയുന്നത് നമ്മൾ കുറേയൊക്കെ വിശ്വസിച്ചേ പറ്റൂ അല്ലേ. ഇത് മഞ്ഞൾ നട്ട് കഴിഞ്ഞാൽ അവിടെ എലിശല്യം ഉണ്ടാവില്ല എന്നുള്ളത്. അപ്പോൾ നമുക്കിതൊന്ന് പറിച്ച് നോക്കാം, അതിൻ്റെ അകത്ത് എന്തോരം ഉണ്ടെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇത് പറിക്കാനായിട്ട് പോണത്. അപ്പോൾ പറിക്കുന്നതിന് മുമ്പ് നമുക്കതിൻ്റെ കൊമ്പൊക്കെ ഒന്ന് വെട്ടി മാറ്റാം. ഒന്ന് വലിച്ച് പറിച്ച് നോക്കാം എത്ര കപ്പയുണ്ടോ. ആ, മോശമില്ല കേട്ടോ. Kappa നമ്മുടെ മൂത്തിട്ടില്ല എന്നുണ്ടെങ്കിലും ഇത്രയും Kappa കിഴങ്ങ് ഇതുമ്മേ ഉണ്ട് കേട്ടോ. നമുക്കൊരു 2 ദിവസത്തെ പുഴുക്കിനുള്ള Kappa നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ എത്രയൊന്നും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഞാൻ ഇത്രയും Kappa ഇതുമ്മേ ഉണ്ടെന്നും പ്രതീക്ഷിക്കാതെയാണ് ഞാനത് പറിക്കാനായിട്ട് വന്നത്. അപ്പം നമ്മുടെ വിളവെടുപ്പ് മോശമില്ല അല്ലേ? ഇത്രയും നന്നായിട്ട് ഇത്രയും Kappa ഉണ്ടായിട്ടുണ്ട്. ഒരു മാസം കൂടി കഴിഞ്ഞാലാണ് നമ്മുടെ Kappa പറിക്കാനായിട്ട് മൂത്തിട്ടുണ്ടാവുള്ളൂ. പക്ഷെ നമ്മുടെ Kappa ഇത്രയായിട്ടുണ്ട്. അപ്പോൾ അതേ ഞാൻ മഞ്ഞൾ പറിച്ചിട്ടില്ല കേട്ടോ. മഞ്ഞൾ കുറച്ചും കൂടി കഴിഞ്ഞിട്ടേ പറിക്കണുള്ളൂ. അപ്പോൾ നമ്മുടെ Kappa മഞ്ഞൾ അവിടെ നിന്നാലും പോവില്ലല്ലോ, Kappa ചീത്തയായി പോകും. നമ്മുടെ കല്ലൊക്കെ ഇട്ട് കഴിയുമ്പോൾ Kappa ചീത്തയായി പോകുമല്ലോ. അതുകൊണ്ട് ഞാൻ Kappa ഇങ്ങോട്ട് പറിച്ചെടുക്കുകയാണ്. അതേ ഒരു കട Kappa ഞങ്ങൾക്ക് 2 ദിവസത്തേക്കുള്ള കപ്പയായി. അപ്പോൾ എൻ്റെ വിളവെടുപ്പ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. നല്ലൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ വരാം. Thank you.